മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ആദിക്കാട്ടുകുളങ്ങരയിലാണ് പൊതുസമ്മേളനം നടത്തിയത്. മാവേലിക്കര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ആദിക്കാട്ടുകുളങ്ങരയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. I U M L സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം നിർവഹിച്ചു.
നാൽപ്പതുകളിൽ പറഞ്ഞ അതേ കാര്യം അവർ ആവർത്തിക്കുകയാണ്. അവരെ സംബന്ധിച്ച് അവരുടെ ശരി അതാണ്. ഞങ്ങൾ ഇന്ന് പറഞ്ഞതല്ല, അന്നും പറഞ്ഞതാണ്. ഗാന്ധി കൊല്ലപ്പെട്ടതും അതുകൊണ്ടാണ്. അതിനുശേഷവും ഞങ്ങൾ പറഞ്ഞതാണ്. ഇതാ ഇന്ന് ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്നത്. ആ നടപ്പാക്കുന്നതിന് അവർക്ക് വേണ്ടത് നാനൂറ് സീറ്റിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്നും വരും. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അവർക്ക് ലോക്സഭയിൽ കിട്ടും, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം രാജ്യസഭയിൽ കിട്ടും, മൂന്നിൽ രണ്ട് സംസ്ഥാനങ്ങൾക്കും ഞങ്ങൾ മാറ്റും, ഞങ്ങൾ ജയിക്കും. ഭരണഘടനയുടെ അടിസ്ഥാന തത്വം ഞങ്ങൾ മാറ്റി എഴുതും. ഭരണഘടനയിൽ പൗരത്വം എങ്ങനെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. മൗലിക അവകാശങ്ങൾ ആർക്കൊക്കെയെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതിനുള്ള ആ ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ടാകുമെന്നാണ്. ആ പ്രഖ്യാപനം നടത്താൻ അവർ തീരുമാനിക്കുമ്പോൾ ഒരു മനുഷ്യൻ കന്യാകുമാരിയിൽ നിന്നും നടക്കാൻ തുടങ്ങി. വേർതിരിവിന്റെ രാഷ്ട്രീയം സംഘ്പരിവാർ പറയുമ്പോൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു.
Election committee chairman V T H Rahim അധ്യക്ഷത വഹിച്ചു.
ഒരു ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ പറഞ്ഞതും എനിക്ക് മുമ്പ് ഈ പ്രദേശത്തെ പ്രാദേശിക രാഷ്ട്രീയ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരും പറഞ്ഞതുൾപ്പെടെ ഉള്ള പ്രവർത്തനങ്ങൾ ഒരു പഞ്ചായത്തിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന് നടത്തുവാൻ കഴിഞ്ഞെങ്കിൽ അത് നിങ്ങളുടെ തിമിരമില്ലാത്ത കണ്ണുകൊണ്ട് നോക്കി, ശുദ്ധമായ മനസ്സുകൊണ്ട് നോക്കി മനസ്സിലാക്കി ഈ നാടിന്റെ പുരോഗതിയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. നാടിന്റെ വികസന പ്രവർത്തനത്തിന് നെടുന്തൂണായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ ഈ പ്രദേശത്തെ മുഴുവൻ ബൂത്തുകളിലും ഭൂരിപക്ഷ വോട്ടുകൾ നൽകി വിജയിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള സംവിധാനത്തിലേക്ക്, പ്രചരണത്തിലേക്ക് കടന്നു പോകുവാൻ നിങ്ങൾ ഉൾപ്പെടെ തയ്യാറാകണം.
കേരള ലോയേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ റസാഫ്, വേണു കാവേരി, രാജൻ പൈനുമൂട്ടിൽ, അൻസാരി ഗോപൻ, ജി ഹരിപ്രകാശ്, ഷമീർ വള്ളികുന്നം, സജീവ് പൈനുമൂട്ടിൽ, ദിലീപ് ഖാൻ, റഫീഖ് ഹുസൈൻ, അയൂബ് ഖാൻ, ദാവൂദ് കളത്തിൽ, അനീഷ് ഉസ്മാൻ, മുംതാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.